മറ്റൊരു വാഹനാപകട വാർത്ത എറണാകുളത്ത് നിന്നാണ്, കുമ്പളത്ത് നിന്നാണ്. എറണാകുളം ദേശീയപാതയിൽ കുമ്പളം ടോൾ പ്ലാസയ്ക്ക് സമീപം വാഹനാപകടമുണ്ടായി. ടൂറിസ്റ്റ് ബസ് കണ്ടെയ്നർ ലോറിക്ക് പിന്നിൽ ഇടിച്ചു. പുലർച്ചെ 2:50-നായിരുന്നു ഈ അപകടം. 28 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഭൂരിപക്ഷം പേരുടെയും തലയ്ക്കാണ് പരിക്ക്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് നിഗമനം. കുണ്ടന്നൂർ ഭാഗത്ത് നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നത് പതിവാണ്. ഇവിടെ കണ്ടെയ്നർ ലോറി തിരിക്കാൻ വേഗം കുറച്ച് വരുന്നതിനിടെ ബസ് ഇടിക്കുകയായിരുന്നു. ബസ് റോഡിൽ നിന്ന് നീക്കാൻ കഴിയാത്തതിനാൽ സർവീസ് റോഡ് വഴി വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടു ഏറെ നേരം.
വെളുപ്പിന് 2:50-നാണ് വണ്ടി ഇടിച്ചത്. ഞങ്ങളവിടെ കണ്ടെയ്നർ തിരിച്ച് വിടണമായിരുന്നു. അരുവാളത്ത് വർക്ക് കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഈ വണ്ടികളെല്ലാം തിരിച്ച് വിടുന്ന സമയത്താണ് പുറയുന്ന ബസ് ഇടിക്കുകയായിരുന്നു. ബസ്സുകാരൻ നല്ല ഉറങ്ങിയ മട്ടിലാണ് വന്നത്. അപ്പോൾ തന്നെ ഞങ്ങളെല്ലാം പിടിച്ച് മാറ്റിയെങ്കിലും ബസ് ജാമായി പോയി, അനങ്ങണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങൾ JCB വലിക്കാൻ നോക്കിയിട്ടും നടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് പരിക്കുണ്ട്, തല പൊട്ടിയിട്ടുണ്ട്. ആൾക്കാർക്ക് ഭയങ്കര ഗുരുതരമായിട്ട് പ്രശ്നമായിട്ട് വന്ന കാറിലൊക്കെ ഞങ്ങൾ കയറ്റി വിട്ട് ലക്ഷോർ ഹോസ്പിറ്റലാണ് ഇപ്പോൾ എല്ലാവരും അഡ്മിറ്റ് ചെയ്തേക്കുന്നത്. ബസ്സുകാരൻ്റെ അനാസ്ഥയാണെന്ന് പറയാം ഇതിൽ. കാരണം ആ ബസ്സുകാരൻ 3-4 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ലെന്നാണ് അതിലുണ്ടായ സ്ത്രീകൾ പറഞ്ഞത്.